കഴിഞ്ഞ 3-4 മാസങ്ങളായി പാശ്ചാത്യ ലോകത്ത് ഇസ്രായേലിനെതിരെ നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ ഉയർത്തിപ്പിടിക്കുന്ന ബാനറുകളിലും ബലൂണുകളിലും സോഷ്യൽ മീഡിയ പോസ്റ്ററുകളിലുമൊക്കെ ഒരു തണ്ണിമത്തൻ്റെ ചിത്രം കാണാം. ഒരു തണ്ണിമത്തനിൽ ഫലസ്തീൻ പതാകയിലെ നിറങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്നുണ്ട് എന്നതാണ് അതിൻ്റെ കാരണം. തണ്ണിമത്തൻ്റെ ഉള്ളിൽ ചുവപ്പ്, പുറന്തോലിൻ്റെ ഭാഗത്ത് പച്ച, അതേപോലെ വെള്ള, പിന്നെ അകത്ത് കറുത്ത വിത്തുകൾ. അപ്പോൾ ഇതൊക്കെ ഫലസ്തീൻ പതാകയുടെ നിറങ്ങളാണ്. 1967 യുദ്ധത്തിന് ശേഷം ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഫലസ്തീൻ പതാക പ്രദർശിപ്പിക്കുന്നത് ഇസ്രായേൽ ഭരണകൂടം നിരോധിക്കുകയുണ്ടായി. 1980 വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിൽ ഫലസ്തീൻ ചിത്രകാരന്മാർ സംഘടിപ്പിച്ച ഒരു പ്രദർശന ഗാലറി ഇസ്രായേൽ സൈന്യം അടച്ചുപൂട്ടി. അവർ വരച്ച ചിത്രങ്ങളിൽ ഫലസ്തീൻ പതാകയുടെ നിറങ്ങൾ ഉപയോഗിച്ചു എന്നതായിരുന്നു അവർ ചെയ്ത കുറ്റം. ഈ പരിപാടി സംഘടിപ്പിച്ച കലാകാരനായ സുലൈമാൻ മൻസൂറിനോട് ഇസ്രായേലി ഉദ്യോഗസ്ഥർ പറഞ്ഞത്, നിങ്ങൾ രണ്ട് കുറ്റങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന്, അനുമതിയില്ലാതെ പ്രദർശനം സംഘടിപ്പിച്ചു. രണ്ട്, ഫലസ്തീൻ പതാകയിലെ നിറങ്ങളാണ് നിങ്ങൾ വരക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ച് ഫലസ്തീനിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ പ്രതിഷേധ സൂചകമായിട്ട് തണ്ണിമത്തൻ കഷ്ണങ്ങൾ ഫലസ്തീൻ ഭൂപടത്തിൻ്റെ രൂപത്തിൽ മുറിച്ചെടുത്ത് പ്രദർശിപ്പിക്കാൻ തുടങ്ങി. തണ്ണിമത്തൻ ചിഹ്നം ജനപ്രിയമായതിൻ്റെ മറ്റൊരു കാരണം അതിലെ വിത്തുകളാണ്. അഥവാ ഈ വിത്തുകൾ നാളെ മുളക്കാനിരിക്കുന്ന തലമുറകളെയാണ് സൂചിപ്പിക്കുന്നത്. തണ്ണിമത്തൻ തല്ലിത്തകർത്താലും അതിലെ വിത്തുകൾ മുളച്ച് പതിന്മടങ്ങ് തണ്ണിമത്തനുകൾ ഉണ്ടാകുന്നത് പോലെ ഫലസ്തീൻ തലമുറ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു അത്. ഗ്രീക്ക് കവിയായിരുന്ന ക്രിസ്ത്യാനോ പൗലോസിൻ്റെ ഒരു കവിതയിൽ ഇപ്രകാരം കാണാം: അവർ ഞങ്ങളെ കൊന്നു കുഴിച്ചു മൂടി, ഞങ്ങൾ വിത്തുകളായിരുന്നുവെന്ന് അവർക്കറിയില്ലായിരുന്നു.